നടൻ ദർശന്റെ ആരാധകനായ renukaswamy ദർശന്റെ പെൺസുഹൃത്തും നടിയുമായ പവിത്ര ഗൗഡയ്ക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചതാണ് ക്രൂരമായ കൊലപാതകത്തിന് കാരണമായതെന്ന് റിപ്പോർട്ട്. കൊല്ലപ്പെട്ട renukaswamy ഇൻസ്റ്റഗ്രാമിലൂടെ പവിത്ര ഗൗഡയെ നിരന്തരം ശല്യം ചെയ്തിരുന്നു. കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. കൊല്ലപ്പെട്ട renukaswamy നടി പവിത്ര ഗൗഡയ്ക്ക് അയച്ച അശ്ലീല സന്ദേശങ്ങളുടെ ഉള്ളടക്കങ്ങളടക്കം മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പേജുകളുള്ള കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നടിയെ അപമാനിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾക്ക് പുറമെ സ്വന്തം നഗ്നചിത്രങ്ങളും ഇയാൾ നടിക്ക് അയച്ചു നൽകിയിരുന്നതായും കുറ്റപത്രത്തിൽ പറയുന്നു. ഹായ്, നിങ്ങൾ ഹോട്ടാണ്, ദയവായി നിങ്ങളുടെ നമ്പർ അയക്കൂ, എന്നിൽനിന്ന് എന്താണ് നിങ്ങൾ കാണാൻ പ്രതീക്ഷിക്കുന്നത്, ഞാനത് അയക്കട്ടെ, ഇങ്ങനെയായിരുന്നു renukaswamy നടിക്ക് അയച്ച ഒരു സന്ദേശം. വൗ, സൂപ്പർ ബ്യൂട്ടി, ഞാനുമായി നിങ്ങൾക്ക് രഹസ്യമായ ലിവിൻ ബന്ധത്തിൽ ഏർപ്പെടാമോ? ഞാൻ എല്ലാ മാസവും പതിനായിരം രൂപ തരാം. നടിക്കയച്ച മറ്റൊരു സന്ദേശത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു. അശ്ലീല സന്ദേശങ്ങൾക്ക് പുറമെ നഗ്നചിത്രങ്ങൾ അയക്കുന്നതും renukaswamy പതിവാക്കിയിരുന്നു. ഇതോടെ പൊറുതിമുട്ടിയ നടി പവിത്ര ഗൗഡ തന്റെ സഹായിയും കേസിലെ മറ്റൊരു പ്രതിയുമായ പവനെ വിവരമറിയിച്ചു. തുടർന്ന് ഇയാൾ പവിത്ര ഗൗഡ എന്ന വ്യാജേന രേണുകാസ്വാമിയുമായി ചാറ്റ് ചെയ്തു. ഇതിലൂടെ രേണുകാസ്വാമിയുടെ വിലാസവും മറ്റു വിവരങ്ങളും മനസ്സിലാക്കി. രേണുകാസ്വാമിയുടെ ജോലി സ്ഥലത്ത് നിന്ന് ചില ചിത്രങ്ങളെടുത്ത് അയച്ചു നൽകാനും പ്രതി ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് നടൻ ദർശനെ വിവരമറിയിച്ച് ദർശന്റെ ഫാൻസ് അസോസിയേഷൻ നേതാക്കളുമായി ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തത്. രേണുകാസ്വാമിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആകെ അറുപത്തിയഞ്ച് ഫോട്ടോകളാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതെല്ലാം കേസിലെ നിർണായക തെളിവുകളാണ്. പവിത്ര ഗൗഡയ്ക്ക് സ്വകാര്യ ഭാഗങ്ങളുടെ ചിത്രങ്ങൾ അയച്ചതിന്റെ പ്രതികാരമായി രേണുകാസ്വാമിയുടെ ജനനേന്ദ്രിയം തകർത്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊല്ലപ്പെട്ട രേണുകാസ്വാമിയുടെ ശരീരത്തിലാകെ മുപ്പത്തിയൊൻപത് മുറിവുകൾ ഉണ്ടായിരുന്നതായിട്ടാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. തലയിൽ ആഴത്തിൽ മുറിവേറ്റിരുന്നു. എല്ലുകൾ പൊട്ടിയ നിലയിലായിരുന്നു. ഇതിനു പുറമെ ഇലക്ട്രോണിക് ഉപകരണം ഉപയോഗിച്ച് യുവാവിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ നിരന്തരം ഷോക്കേൽപ്പിച്ചെന്നും ജനനേന്ദ്രിയം തകർത്തെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകം നടന്ന ഷെഡിലെ വാച്ച്മാന്റെ ദൃക്സാക്ഷി മൊഴിയും കേസിൽ നിർണായകമാണ്. രേണുകാസ്വാമിയെ തട്ടിക്കൊണ്ടുവന്ന് ഷെഡിൽ എത്തിച്ചത് മുതൽ കൊലപ്പെടുത്തി മൃതദേഹം കൊണ്ടുപോകുന്നത് വരെയുള്ള എല്ലാ സംഭവങ്ങൾക്കും ഇദ്ദേഹം സാക്ഷിയായിരുന്നു. നടൻ ദർശനും നടി പവിത്ര ഗൗഡയും ഇവിടെ വന്നതായുള്ള മൊഴിയും ഇദ്ദേഹം അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. വാച്ച്മാന് പുറമെ പാർക്കിംഗ് ഷെഡിലെ ജോലിക്കാരായ രണ്ടുപേരും കേസിലെ ദൃക്സാക്ഷികളാണ്. രേണുകാസ്വാമിയെ എങ്ങനെയാണ് ഉപദ്രവിച്ചതെന്നും എങ്ങനെ കൊലപ്പെടുത്തിയെന്നും ഇവർ പോലീസിനോട് വിശദമായി വെളിപ്പെടുത്തിയിരുന്നു. നടൻ ദർശൻ രേണുകാസ്വാമിയെ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. നടൻ യുവാവിന്റെ നെഞ്ചിൽ ചവിട്ടി, പിന്നാലെ യുവാവിനെ എടുത്ത് ഒരു ലോറിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇതിലാണ് രേണുകാസ്വാമിയുടെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റത്. തുടർന്ന് പവിത്ര ഗൗഡയ്ക്ക് സ്വകാര്യ ഭാഗങ്ങളുടെ ചിത്രങ്ങൾ അയച്ചതിന്റെ പ്രതികാരമായി രേണുകാസ്വാമിയുടെ ജനനേന്ദ്രിയത്തിൽ നിരന്തരം ചവിട്ടി. ചവിട്ടേറ്റ് renukaswamy ബോധരഹിതനായെന്നും അന്വേഷണ സംഘം പറഞ്ഞിരുന്നു. കൊലപാതകത്തിന് ശേഷം മൃതദേഹം ഉപേക്ഷിക്കാനും തെളിവുകൾ നശിപ്പിക്കാനുമായിരുന്നു പിന്നീട് പ്രതികളുടെ ശ്രമം. ഇതിനായി ദർശൻ തന്റെ പണവും സ്വാധീനവും ഉപയോഗിച്ചു. renukaswamy കൊലക്കേസിൽ മറ്റു ചിലരെ കുറ്റം ഏറ്റെടുക്കാൻ പ്രേരിപ്പിച്ച് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രതികൾ ശ്രമിച്ചെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ദർശനിൽ നിന്ന് പിടിച്ചെടുത്ത വസ്ത്രങ്ങളിൽ കണ്ടെത്തിയ ചോരക്കറ കൊല്ലപ്പെട്ട രേണുകാസ്വാമിയുടേതാണെന്ന് ശാസ്ത്രീയ പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. ഇതിനു പുറമെ കൊലപാതകം ആസൂത്രണം ചെയ്തത് മുതൽ മൃതദേഹം ഉപേക്ഷിക്കുന്നതുവരെ പ്രതികൾ തമ്മിൽ നടത്തിയ ആശയവിനിമയങ്ങളുടെ വിവരങ്ങളും പോലീസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ദർശന്റെ ആരാധകനായ ചിത്രദുർഗ സ്വദേശി രേണുകാസ്വാമിയെ ഇക്കഴിഞ്ഞ ജൂൺ എട്ടിനാണ് അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ദർശന്റെ സുഹൃത്തായ പവിത്ര ഗൗഡയ്ക്ക് renukaswamy ഇൻസ്റ്റഗ്രാമിൽ അശ്ലീല സന്ദേശം അയച്ചതായിരുന്നു കൊലപാതകത്തിന് കാരണം.
ദർശന്റെ നിർദ്ദേശപ്രകാരം കൊലയാളി സംഘം രേണുകാസ്വാമിയെ ചിത്രദുർഗയിൽ നിന്ന് തട്ടിക്കൊണ്ടു പോവുകയും ബംഗളൂരു പട്ടണകരയിലെ പാർക്കിംഗ് കേന്ദ്രത്തിലെത്തിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. ജൂൺ ഒൻപതാം തീയതി പുലർച്ചെയാണ് രേണുകാസ്വാമിയുടെ മൃതദേഹം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് കൊലക്കുറ്റം ഏറ്റെടുത്ത് മൂന്ന് പേർ കാമാക്ഷിപാളയ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിരുന്നു. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നായിരുന്നു ഇവരുടെ മൊഴി. എന്നാൽ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് നടൻ ദർശനും നടി പവിത്രയ്ക്കും കൃത്യത്തിൽ പങ്കുള്ളതായി കണ്ടെത്തിയത്. പിന്നാലെ ഇരുവരെയും മൈസൂരുവിലെ ഫാം ഹൗസിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.